മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ഇ പി ജയരാജനെതിരെ ഗുരുതര ആരോപണവുമായി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി. കണ്ണൂർ വിമാനത്താവള സ്ഥലം ഏറ്റെടുക്കലിന്റെ പേരിൽ ഇ പി ജയരാജൻ കമ്മീഷൻ പറ്റി. റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ ആളുകളായി ഇ പിയും സംഘവും മാറിയെന്ന് ചേലേരി പറഞ്ഞു. മട്ടന്നൂരിൽ മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാലായിരം മീറ്റർ വീതിയുള്ള നീളമുള്ള റൺവേ ഉണ്ടായില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാണ്, അത് വലിയ പ്രശ്നമാണ്. ഞങ്ങൾക്കറിയുമായിരുന്നില്ല എന്താണ് ഈ വലിയ പ്രശ്നം. ആ വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ നാട്ടിലെ റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ ആളുകളായിട്ട് ഈ ഭൂമികൾ ഏറ്റെടുക്കുമ്പോ അതിൽ നിന്ന് കമ്മീഷൻ പറ്റിയിട്ട് അതിൽ നിന്ന് കൊള്ള ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘത്തിന്റെ ആളുകളായിട്ട് അന്നത്തെ എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ മാറിയതിന്റെ പിന്നിലാണ് ഒരു ദൃഢനിശ്ചയത്തോടുകൂടി നാലായിരം മീറ്റർ ദൂരമുള്ള റൺവേ വന്നിട്ട് അതിനുവേണ്ടി ഭൂമി ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാണ് എന്ന് ഇ പി ജയരാജനും അതുപോലെ തന്നെ ശൈലജ ടീച്ചറും ഒക്കെ പറഞ്ഞത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെയല്ല എങ്കിൽ തന്നെ എന്തുകൊണ്ട് ഈ സർക്കാരിന്റെ ലഭ്യമായിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് ഈ ഭൂമി ഏറ്റെടുത്തിട്ട് ഈ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറയണം.
നാലായിരം മീറ്ററുള്ള റൺവേ ഉണ്ടായില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണെന്നാണ് പരീക്ഷണ പറക്കൽ നടക്കുമ്പോൾ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച ഇ പി ജയരാജൻ അന്ന് പറഞ്ഞത്. എന്നാൽ ആ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഭൂമി ഏറ്റെടുക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റ് ലോബിയുടെ ആളുകളായിട്ടായിരുന്നു അന്നത്തെ എം എൽ എയും സംഘവും പ്രവർത്തിച്ചത്. കമ്മീഷൻ പറ്റിയിട്ട് കൊള്ളലാഭമുണ്ടാക്കുന്ന ഒരു സംഘത്തിന്റെ ആളായിട്ട് അന്നത്തെ എം എൽ എ മാറി. അന്ന് റൺവേ നാലായിരമാക്കി വികസിപ്പിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞതെന്ന് ചേലേരി പറഞ്ഞു. വിമാനത്താവള റൺവേ വികസനത്തിന് ഭൂമി ഏറ്റെടുത്ത് നൽകാൻ ആയിരം കോടി രൂപയോളം വേണമെന്നിരിക്കെ സർക്കാർ അത് ചെയ്യാതെ അയ്യപ്പ സംഗമവും സദസ്സുകളും സംഘടിപ്പിച്ച് പണം ധൂർത്തടിക്കുകയാണ്. റൺവേ നാലായിരം മീറ്ററാക്കി വികസിപ്പിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ കയറിയ സർക്കാർ ഒൻപത് കൊല്ലമായിട്ടും എന്തു ചെയ്തെന്ന് ചോദിച്ചു. മൂവായിരത്തി അൻപത് മീറ്റർ റൺവേ നാലായിരം മീറ്റർ ആക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത ഇടത് സർക്കാർ അധികാരത്തിൽ കയറിയ ശേഷം ഒൻപത് കൊല്ലമായിട്ടും ഒരു തുണ്ട് ഭൂമി പോലും ഏറ്റെടുത്തിട്ടില്ല.
നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. കൊടുക്കാൻ കഴിയാത്തതിന് കാരണമായിട്ട് നിങ്ങൾ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് പറയുന്നത്. എന്നാലോ അഴിമതി കൊണ്ടും സ്വജനപക്ഷപാതം കൊണ്ടും അങ്ങേയറ്റത്തെ ധൂർത്തുകൊണ്ടും ഈ സർക്കാരിന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ഈ നാട്ടിലെ പദ്ധതികൾക്ക് പഞ്ഞമില്ല. അയ്യപ്പ സംഗമം നടത്താൻ, അതുപോലെ തന്നെ ന്യൂനപക്ഷ സംഗമം നടത്താൻ, നവകേരള സദസ്സ് നടത്താൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വികസന സദസ്സ് നടത്താൻ, അതിനുവേണ്ടിയുള്ള പി ആർ വർക്ക് നടത്താൻ, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് നാട്ടിലുടനീളം ഒട്ടനേകം വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സഞ്ചരിക്കാൻ, വിദേശയാത്ര നടത്താൻ, ക്ലിഫ് ഹൗസിൽ ലിഫ്റ്റ് സ്ഥാപിക്കാൻ, നീന്തൽക്കുളം നവീകരിക്കാൻ, സംഗീതോപകരണം വെച്ചിട്ട് സുന്ദരമായി കിടന്നുറങ്ങാൻ, ഇതിനൊക്കെ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാരിന്റെ ആളുകൾക്ക് എന്തുകൊണ്ട് ഈ നാട്ടിലെ വികസന പ്രവർത്തനത്തിന് സഹായകമാകുമെന്ന് നിങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഈ വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത ഈ നൂറ്റി അറുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ആയിരം കോടി രൂപ പോയിട്ട് ഒരു കോടി രൂപ പോലും കൊടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഒമ്പത് കൊല്ലക്കാലം കൊണ്ട് കഴിഞ്ഞില്ല എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾ പറയണ്ടേ?
എന്തുകൊണ്ട് ലഭ്യമാകുന്ന ഫലം ഉപയോഗിച്ച് സ്ഥലം ഏറ്റെടുക്കുന്നില്ല? ഗത്യന്തരമില്ലാതെ സി പി എം പോലും സമരരംഗത്തേക്ക് വരേണ്ടുന്ന ഗതികേടിലാണ് ഇപ്പോൾ. സി പി എമ്മിൻ്റെ അണികളിൽ നിന്ന് പോലും പ്രതിഷേധമുയരുമ്പോൾ സർക്കാർ നിഷേധാത്മക നിലപാടാണ് സ്വീകരിക്കുന്നത്. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാതെയാണ് സർക്കാർ പടിയിറങ്ങുന്നതെങ്കിൽ അതിൻ്റെ ഏറ്റവും തിക്തമായ ഫലം സർക്കാരും കെ കെ ശൈലജയും അനുഭവിക്കേണ്ടി വരുമെന്നും ചേലേരി പറഞ്ഞു.
ശൈലജ ടീച്ചറ് ഈ നിവേദനവുമായി പോയിട്ടുള്ള ആളുകളുടെ പെറ്റീഷൻ പോലും വാങ്ങാതെ അവരെ തിരിച്ചയച്ചതിനെ കുറിച്ച് നേരത്തെ പറയുന്നത് കേട്ടു. വേറൊരാളെ ആ ആളുകൾ ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോകുന്നതിന് മുമ്പ് തന്നെ ചവറ്റുകൊട്ടിയിലേക്ക് ആ നിവേദനം വലിച്ചെറിഞ്ഞ എം എൽ എയുടെ ചെയ്തിയെ കുറിച്ച് പറഞ്ഞു കേട്ടു. ഗത്യന്തരമില്ലാതെ ഞാനിപ്പോ മനസ്സിലാക്കുന്നത് സി പി എം പോലും സമരത്തിലേക്ക് വരേണ്ടുന്ന ഗതികേടുണ്ടായിരിക്കുന്നു ഈ പ്രശ്നത്തിൽ.
റൺവേ നാലായിരം മീറ്ററാക്കിയതുകൊണ്ട് വിമാനത്താവളത്തിന് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അന്താരാഷ്ട്ര വിമാനത്താവളമെന്ന പേരും പെരുമയുമല്ലാതെ മറ്റൊന്നും കണ്ണൂർ വിമാനത്താവളത്തിനില്ല. വിദേശ കമ്പനികളുടെ വിമാനം പോലും ഇവിടെ വരാൻ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയില്ല. എന്നാൽ അത് നേടിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ഇടപെടുന്നില്ല. സർക്കാർ അനുകൂല നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരപരമ്പരയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ആവശ്യമെങ്കിൽ ലീഗ് ജില്ലാ കമ്മിറ്റി സമരം ഏറ്റെടുക്കുമെന്നും ചേലേരി പറഞ്ഞു. കണ്ണൂർ വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് ഭൂമി ഏറ്റെടുക്കാതെ പ്രതിസന്ധിയിലായ ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത മട്ടന്നൂർ എം എൽ എക്കും സംസ്ഥാന സർക്കാരിനുമെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. റാഫി തില്ലങ്കേരി അധ്യക്ഷനായി. യൂത്ത് ലീഗ് നേതാക്കളായ ഷബീർ എടയന്നൂർ, T P Thwaha, K K Usman, Haris Sivapuram, Afsal, Safeer, Sattar Edumba, League നേതാക്കളായ Ansari Thillankeri, E P Shamsuddin, V N Muhammad, P P Jaleel എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.